ആലപ്പുഴ ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. 10-ാമത്തെ ദിവസം സമീപ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ മറവിലാണ് സ്കൂൾ വളപ്പിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമിച്ചു കയറിയത്. 10-ാമതേ രാത്രിയിൽ സമീപ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ മറവിലാണ് സ്കൂൾ വളപ്പിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമിച്ചു കയറിയത്. സ്കൂളിലെ കുടിവെള്ള വിതരണ പൈപ്പിന്റെ 10-ഓളം ടാപ്പുകൾ നശിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ സമിതി വെച്ചുപിടിപ്പിച്ച ഫലവൃക്ഷാദികൾ ഉൾപ്പെടെ നിരവധി ചെടികളും കുട്ടികളുടെ മൂത്രപ്പുരയുടെ വാതിലുകളും നശിപ്പിച്ചു. 10 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ ബോർഡുകൾ, സ്കൂൾ നോട്ടീസ് ബോർഡ്, പോസ്റ്റർ എന്നിവയും നശിപ്പിച്ചവയിൽ ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച രാവിലെ സ്കൂളിലെത്തിയ ജീവനക്കാരാണ് നാശനഷ്ടങ്ങൾ കണ്ടത്. ഇതിനെതിരെ അടിയന്തര PTA executive യോഗം ചേർന്ന് മാന്നാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മാന്നാർ പുലിയൂർ സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻഭാഗത്തു മാത്രമാണ് മതിൽക്കെട്ടുള്ളത്. ഭാഗികമായി തകർന്ന പ്രധാന ഗേറ്റ് ഉപയോഗപ്രദമല്ലാത്തതിനാൽ സ്കൂളിന് സുരക്ഷിതമായ അടച്ചുറപ്പും നിലവിലില്ല. എത്രയും വേഗം ചുറ്റുമതിൽ കെട്ടി സ്കൂളിന് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് PTA യോഗം ആവശ്യപ്പെട്ടു. News bureau, Chengannur.